ശിവജ, ഈ ചോദ്യത്തിന് ശിവചാന്റെ ഉത്തരം എന്നാ ശിവജ? ദൈവ അതായത് പിതാവായ ദൈവത്തെ മുഖാമുഖം കാണുമോ ഞാൻ, നിങ്ങൾ?
ഇല്ല, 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 ആരും കാണുകയില്ല.
That's it. ഇവിടെ കാണുമെന്നുള്ള വാദം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരായിരുന്നു, അതുകൊണ്ടാ പറഞ്ഞത്.
ആരാ ആരാ കാണുമെന്ന് പറഞ്ഞത്?
അതല്ല, ആന്റോ കാണത്തില്ലെന്നാ പാസ്റ്റർ പറഞ്ഞേക്കുന്നേ.
ബിഷപ്പാണോ? ബിഷപ്പ് പറഞ്ഞു കാണുമെന്ന്.
അൾട്ടിമേറ്റ് ആയിട്ട് കാണുന്നത് ജീസസിനെയാണ്. അതുകൊണ്ടാണ് ഫിലിപ്പോസ് പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ കണ്ടില്ല, അത് മതി, that's enough എന്ന് പറഞ്ഞു. Case dismissed. യേശു അന്നേരം പറഞ്ഞില്ല പിന്നെ കാണിച്ചു തരാടാ മോനെ, വെയിറ്റ് ചെയ്യ്.
അപ്പൊ പാസ്റ്റർ, ഇപ്പം ഒ- ഒരു ക്രിസ്ത്യാനി കർത്താവിനെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തി സ്വർഗത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആകെ മൊത്തം ടോട്ടൽ കാണാൻ പറ്റുന്നത് പുത്രനെ അല്ലെങ്കിൽ ക്രിസ്തുവിനെ, യേശു ക്രിസ്തുവിനെ മാത്രമേ ഉള്ളൂ. പിതാവില്ല എന്നാണോ?
സമരം നമ്മൾ ഈ സ്വർഗത്തിലോട്ട് എത്തുമെന്നൊക്കെ ഉള്ളത് നിങ്ങൾ ഈ നാരദന്റെ കഥയൊക്കെ വായിച്ചിട്ട് നാരദൻ സ്വർഗത്തിലോട്ട് പോയി, നാരദരെ വരൂ ഇരിക്കൂ, അല്പം സോമരസം അദ്ദേഹത്തിന് കൊടുക്കൂ, ഉർവശി മേനകമാരി രംഭയെ തിലോത്തമയെ നൃത്തം ചെയ്തു നാരദർ പറയുന്നത് കാണട്ടെ. അല്ല, കണ്ടിട്ട് പോകാനേ പറ്റത്തുള്ളൂ, തൊട്ടു നോക്കാനൊന്നും നാരദർക്ക് അവകാശമില്ല. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ജാതികളിൽ നിന്ന് കിട്ടിയിട്ടല്ലേ സഹോദരാ നിങ്ങൾ ഈ സ്വർഗത്തിൽ പോകുന്നൊക്കെ ചിന്തിക്കുന്നത്. നമ്മളെ സ്വർഗത്തിലോട്ട് കൊണ്ടുപോകും.
അല്ല, അങ്ങനെയാണെങ്കിൽ അല്ല അങ്ങനെയാണെങ്കിൽ ഇതിനോട് അനുബന്ധിക്കുന്ന കുറെ ചോദ്യങ്ങൾ.
അല്ല, അവിടെ വെയിറ്റ് ചെയ്യാൻ ചോദിക്കട്ടെ, ബൈബിളിൽ എവിടെയാ നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുവന്ന് വാക്യം? ഒരു വാക്യം തരാമോ?
ആ കർ- പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട് വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ.
അല്ല, പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പൗലോസ് അപ്പോസ്തലൻ പറയുന്ന വേക്ക് നിങ്ങൾക്ക് പുതിയ ആകാശവും പുതിയ ഭൂമിയും സ്വർഗത്തിൽ നിന്ന് മണവാളിന് വേണ്ടി അലങ്കരിച്ച മണവാട്ടിയെ പോലെ താഴേക്ക് ഇറങ്ങി വരുന്ന പണ്ടാരമല്ലേ കണ്ടത്? അല്ലാതെ ഇവിടുന്ന് ആരെങ്കിലും കെട്ടിയെടുത്ത് മുകളിലോട്ട് കൊണ്ടുപോകുന്നുണ്ടോ? നീയൊന്നും ഇങ്ങോട്ട് വരണ്ട, നിനക്കുള്ളതൊക്കെ അങ്ങോട്ട് തന്നേക്കാ എന്നല്ലേ പറയുന്നേ. ഇറക്കി വിടുന്നു എന്നല്ലേ പറഞ്ഞത്, അല്ലാതെ പൊക്കിക്കൊണ്ട് പോവും.
ആ എന്നാ ഇനി വേറെണ്ണം. സ്റ്റെഫാനോസ് മരണസമയത്ത് കാണുന്നുണ്ട് പിതാവിന്റെ വലത് ഭാഗത്ത് പുത്രൻ നിൽക്കുന്നത് ഞാൻ കാണുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടാണ് ഇവരവനെ കല്ലെറിയാൻ കല്ലെറിഞ്ഞു കൊല്ലുന്നത്. അതെന്തായിരിക്കാം?
അന്നേരം സ്തെഫാനോസ് പ്രാർത്ഥിച്ച എന്നതാ?
ആ പിതാവേ ഇവർ ചെയ് അല്ല ആ, ഇവരുടെ പാവം ഇവർക്ക് നിർത്തു എന്നുള്ള രീതിയിൽ.
ആ, നിക്ക് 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 സ്തെഫാനോസ് പ്രാർത്ഥിച്ച് സ്തെഫാനോസ് പ്രാർത്ഥിച്ചത് പിതാവിനോടല്ല.
പ്രാർത്ഥിക്കാനല്ല.
സ്തെഫാനോസ് കല്ലേറ് കൊണ്ടപ്പോ എന്നാ പ്രാർത്ഥിച്ചേ? കർത്താവായ യേശുവേ എന്നാ പ്രാർത്ഥിച്ചേ. കർത്താവായ യേശുവേ എന്റെ ആത്മാവിനെ സ്വീകരിക്കണമേ എന്നല്ലേ പ്രാർത്ഥിച്ചേ. ഉടലോടെ എന്നെ എടുക്കണമേ എന്നാണ് പ്രാർത്ഥിച്ചത്.
ഇനി അത് പോട്ടെ,
അല്ല ആയിക്കോട്ടെ, പക്ഷെ എന്താണ് കണ്ടത്? ദൈവമഹത്വവും അതിന്റെ വലത് ഭാഗത്ത് കർത്താവ് നിൽക്കുന്നു ഞാൻ കാണുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ എന്താണ് ആ ദൈവമഹത്വം ഇപ്പം പറഞ്ഞ എന്തായിരിക്കാം?
അതെ, കണ്ടു.
ഇനിയുണ്ട്, വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട് അവർ പിതാവിന്റെയും കുഞ്ഞാടിന്റെയും മുഖം കാണുന്നു, അവനെ ആരാധിക്കുന്നു എന്ന് പറയുന്ന വാക്യങ്ങളുണ്ട്.
ദൈവത്തെ കണ്ടെന്നാണോ പറഞ്ഞത്?
ആര് ആര് കാണും?
ലവൻ ലവൻ
ആ, ലേവൻ. വെളിപ്പാട് പുള്ളി ആത്മ
അത് വായിക്ക് വായിക്ക് സെന്റൻസ് വായിക്ക്.
അത് പോട്ടെ. അത് അതങ്ങ് വിടുത്തം വിടും.
പുള്ളി ലേവൻ. ആ.
ഒരു മിനിറ്റ് ശിവചായ, ഒരു ചോദ്യം കൂടെ ഉണ്ട്.
ജയ മീ അതായത് ഈ പിതാവായ ദൈവത്തിനും മനുഷ്യനും നടുക്ക് മധ്യസ്ഥനില്ലാതെ നേരിട്ടുള്ള കച്ചവടം ഉണ്ടോ?
ഇല്ല സഹോദര, നമ്മൾ അൾട്ടിമേറ്റ് ആയിട്ട് ഈ ജീസസുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ. Thank you, that's it.
അത് ശരിയല്ലല്ലോ പാസ്റ്ററെ.
അല്ല, ശിബിച്ചായ നമുക്ക് ജീസസ് പിതാവെയും കർത്താവെയും
അങ്ങനെയാണെങ്കിലേ കർത്താവ് എന്തിനാണ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്? ഒരു മിനിറ്റ് റജീന സിസ്റ്റർ, ഒരു മിനിറ്റ് നിന്നേ, ഞാൻ ചോദിച്ചോട്ടെ.
ഒരു മിനിറ്റ് റെജീന, ബ- ബൈജു ഒന്ന് ചോദിക്കട്ടെ ആ വിഷയത്തില്.
ആ ചോദിച്ചു ചോദിക്കും ബൈജു.
കർത്താവിനോട് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറയുമ്പോൾ കർത്താവ് ആദ്യം പറഞ്ഞു കൊടുക്കുന്ന പോലും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്നുള്ള ഒരു വാ ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ അതിനകത്ത് ആദ്യം അഡ്രസ് ചെയ്യാൻ പഠിപ്പിക്കുന്നത് പിതാവിനെയാണ്. അപ്പൊ എങ്ങനെയായിരിക്കാം ഉം നമ്മൾ അൾട്ടിമേറ്റ് ത്രൂ കർത്താവ് എന്ന് പറഞ്ഞാൽ ഓക്കെ, പക്ഷെ കർത്താവിനോട് മാത്രമാണെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ശരിയാവുക പാസ്റ്റർ എന്ന് പറഞ്ഞേ?
ഞാൻ കർത്താവിനോട് മാത്രം പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ലല്ലോ. ബൈജു എവിടെ കണ്ടേ കേൾക്കുന്നു? നമുക്ക് അൾട്ടിമേറ്റ് കാണാൻ പറ്റുന്ന യേശുവിനെയാണ്. യേശുവിൽ ചെല്ലുന്നവരെ അവിടെ കൊണ്ട് തീർന്നു. പിന്നെ നമ്മൾ ഈ പ്രാർത്ഥന യേശു പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. അത് because of Jesus ആണ് നമ്മൾ അത് പ്രാർത്ഥന ചൊല്ലുന്നത്. യേശു അത് പഠിപ്പിച്ചില്ല, നമുക്ക് ചൊല്ലാൻ പറ്റുമോ?
പാസ്റ്റർ നിർത്തിയെന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ പാസ്റ്റർ, ഈ യേശു ക്രിസ്തുവിലേക്ക് നമ്മൾ വരുന്നത് പോലും ദൈവം എന്നൊരു കൺസെപ്റ്റ് കൺസെപ്റ്റ് എന്ന് ഞാൻ പറയുന്നത് ദൈവം എന്നുള്ള ഒരു സത്യം അവിടെ നിൽക്കുന്നത് കൊണ്ടാണ്. ആ ദൈവത്തിന്റെ പ്രവാചകന്മാർ കൂടിയുള്ള പ്രവചനം, ഏത് പ്രവാചകനായിരിക്കും യഹോവ എന്നൊന്നും ഞാൻ പറയുന്നില്ല, കർത്താവ് ദൈവം, ദൈവത്തിന്റെ പ്രവാചകന്മാരിൽ കൂടിയുള്ള പ്രവചന നിവൃത്തിയായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു വരുന്നത്. ആ യേശു ക്രിസ്തു ആരാണോ തന്നെ ഭൂമിയിലേക്ക് അയച്ചത് അവനെക്കുറിച്ചുള്ള ഒരു വെളിപ്പാട് ആ, സ്വന്തമായി നൽകുന്നു, അപ്പോസ്തലന്മാരിൽ കൂടി നൽകും. അത് നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതനുസരിച്ച് ജീവിക്കുക, പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം എങ്ങനെയാണ് തന്നെ അയച്ചവൻ ഒരുവൻ ഇല്ലാതെ ആയിരിക്കുന്നത്? ആ ഒരു സത്യം അവിടെ നിൽക്കുമല്ലേ?
ബൈജു, ഈ പ്രവാചകന്മാരെ കൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കുകയില്ലാത്തോണ്ടാണല്ലോ അവർ യേശു വരുമെന്ന് പ്രവചിച്ചേ.
അതെ, ആയിക്കോട്ടെ.
ആണോ? ആ, അപ്പൊ അവരെ പോലെ ഒരാളല്ലല്ലോ യേശു.
തീർച്ചയായിട്ടും അല്ല.
അല്ല. ആ, അപ്പൊ ആ യേശുക്രിസ്തു ആരാന്നുള്ളതാണ് നമ്മൾ പഠനവിധേയമാക്കേണ്ടത്. യേശുക്രിസ്തു മനുഷ്യവർഗത്തിന്റെ ശിരസായി ദൈവത്തോട് ബന്ധപ്പെടുന്നു. അപ്പൊ നമ്മൾ ക്രിസ്തുവിലൂടെയാണ് ദൈവത്തെ കാണുന്നത്. അതുകൊണ്ടാണ് എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. ക്രിസ്തുവിലൂടെ കണ്ടാ മതി. നിങ്ങൾ വേറെ കാണാൻ ശ്രമിക്കുമ്പോ അത്തരം കുൽസിതൊന്നും നടക്കുകയില്ല.
ആ ഇത് ഞാൻ പറഞ്ഞു, അത് ഞാൻ സമ്മതിക്കാം. ക്രിസ്തുവിലൂടെ എന്നൊരു ഒരു പരാമർശമാണ് പാസ്റ്റർ പറയുന്നെങ്കിൽ സമ്മതിക്കാം. പക്ഷെ ക്രിസ്തുവിലെല്ലാം നിന്നു എന്ന് പറയുന്നിടത്താണ് എന്റെ ചോദ്യം വരുന്നത്.
സഹോദര, ക്രിസ്തു ദൈവ പ്രതിമയാണ്. നിങ്ങൾക്കതറിയോ? വാക്യം വായിച്ചിട്ടുണ്ടോ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
കലാശലേഖനത്തിലുണ്ട് ദൈവ പ്രതിമ. ആ, ആ പ്രതിമ എന്തിനാ പ്രതിമ എന്തിനാ ഉണ്ടാക്കി വെക്കുന്നേ?
ഒറിജിനൽ അപ്പുറത്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്തവരിടത്ത് ആയതുകൊണ്ടായിരിക്കും.
ഒറിജിനൽ ഒറിജിനൽ കാണാൻ പറ്റുമോ? പ്രതിമ വെക്കേണ്ട കാര്യമുണ്ടോ? ബൈജുവിന്റെ വീട്ടിൽ ബൈജുവിന്റെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
വേണ്ട, ഞാനിപ്പോ അവരുടെ ഇടയ്ക്ക് ഉണ്ടല്ലോ. കർ-
ഉണ്ടല്ലോ. ആ, അപ്പം ഈ ദൈവപ്രതിമയായിട്ട് ക്രിസ്തുവിനെ വിടുന്നത് എന്തിനാണ്? ദൈവത്തെ കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് ദൈവപ്രതിമ പ്രൊവൈഡ് ചെയ്തത്. ദൈവത്തെ കാണാൻ പറ്റുമായിരുന്നെങ്കിൽ ദൈവപ്രതിമയുടെ ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തെ കാണാൻ പറ്റാഞ്ഞത് കൊണ്ട് നമ്മുടെ ഇടയിലിട്ട ഒരു പ്രതിമ എന്നുള്ള നിലയിൽ മനുഷ്യരൂപത്തിൽ കർത്താവ് യേശു ക്രിസ്തു വന്നു.
ആ, അതെ, ആ ദൈവപ്രതിമയെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
നേരിട്ട് കാണുമ്പോൾ പിന്നെ പ്രതിമയുടെ ആവശ്യമില്ലല്ലോ. ആ പ്രതിമയുടെ ഉദ്ദേശം എന്തായിരുന്നു?
സഹോദര, നേരിട്ട് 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 നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണണം. ഇന്ന് യേശു ഭൂമിയിലില്ല, പകരം ബൈജുവിൽ ക്രിസ്തു രൂപപ്പെടണം. ബൈജുവിൽ ക്രിസ്തു രൂപപ്പെടുമ്പോൾ ഞാൻ ബൈജുവിൽ ദൈവത്തെ കാണണം. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ക്രിസ്തു ഉരുവാകുവോളം ഞാൻ പ്രസാദനപ്പെടുന്നവരായ എന്റെ മക്കളെ എന്ന് പൗലോസ് പറഞ്ഞത്. അപ്പോ ഇന്നിപ്പം ആ, യേശു ക്രിസ്തുവിന് ഇതുവഴി വന്ന് നമുക്ക് ദർശനം തരാനുള്ള അവസരമൊന്നുമില്ല. അപ്പോ ക്രിസ്തു രൂപപ്പെടുന്ന വ്യക്തികളിൽ ക്രിസ്തുവിനെ കാണുക. അപ്പൊ അല്ലാതെ വേറൊരു ദൈവത്തെ പോയി കാണാമെന്ന് വിചാരിക്കണ്ട, അത് സാധിക്കില്ല.
പക്ഷേ ചോദ്യം ചോദിക്കുന്നത് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ വീണ്ടും ചോദിക്കാം. ഇവിടെ ക്രിസ്തുവിൽ പ്രതിമ ആ, പ്രതിമ നിങ്ങളാകണം എന്നൊക്കെ പറയുന്നത് നമ്മൾ ക്രിസ്തുവിനെ പോലെയായി ദൈവമക്കളായി.
ചോദിച്ചോ.
അതിനുശേഷം കർത്താവ് പറഞ്ഞ ആ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് നിങ്ങൾ അങ്ങനെയാണെങ്കിൽ പിതാവിനെ കാണും, എന്നെ കണ്ട പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറയുന്നിടത്ത് വീണ്ടും കർത്താവ് പറയാണ്, അതിനുശേഷമായിട്ട് പറയുന്നു, ഞാൻ ലോകത്തെ പിതാവിനെ വിട്ട് ലോകത്തേക്ക് വന്നിരിക്കുന്നു, ഇനി ലോകത്തെ വിട്ട് പിതാവിന്റെ അടുക്കിലേക്ക് കയറി പോകുന്നു. അപ്പോ ആ ഞാൻ പോയാൽ നിങ്ങൾക്ക് വാസസ്ഥലം ഒരുക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഞാൻ അവിടുന്ന് ഒരു വാസസ്ഥലം എടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നല്ല പറയുന്നത്, ഞാൻ പോയാൽ നിങ്ങളെ വീണ്ടും എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും എന്ന് പറയുന്നത്. അത് പിതാവ് ഇരിക്കുന്ന ഇടമായ സ്വർഗത്തിലെ എന്നുള്ള അർത്ഥത്തിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആഹ് ആ ഒരു ഇടത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് പിന്നെ എങ്ങനെയാണ്, പ്രത്യേകിച്ച് ഇപ്പൊ പാസ്റ്റർ പറയുന്നത്, പാസ്റ്റർ പഠിപ്പിക്കുന്നത് തന്നെ ഏഹ് ട്രിനിറ്റിയുടെ സാങ്കത്യം ഇല്ലാതാക്കുന്ന ഒരു കാര്യം കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടി ചേർന്ന ഒന്നായിരിക്കുമ്പോൾ ഇവിടെ നമ്മൾ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും എല്ലാം കൂടി ഇതിപ്പം ആഹ് എന്താണ് പറയാ, ഒണ്ണസ് എന്ന പോലെ ഞാൻ ഉം വേറെ രീതി എടുക്കേണ്ട പാസ്റ്റർ, അങ്ങനെയായിട്ട് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് ചോദിക്കുന്നത്.
ആ, അങ്ങനെയല്ല. ഈ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിലാണ് ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഈ പതിനാലാം അധ്യായത്തിൽ പറയുമ്പോൾ ഞാൻ സ്ഥലം ഒരുക്കുവാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് യേശു എങ്ങോട്ടാ പോയത്? സ്വർഗത്തിലോട്ടാണോ? നിങ്ങൾക്ക് ബൈബിളിന്റെ ആ ക്രമം അറിയത്തില്ലെങ്കിൽ ഞാൻ പറയാം. പതിനാലാം അധ്യായത്തിൽ സ്ഥലമൊരുക്കുവാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് യേശു നേരെ പോയത് കുരിശിലേക്കാണ്, അല്ലാതെ സ്വർഗത്തിലോട്ടൊന്നുമല്ല. അപ്പൊ സ്ഥലം ഒരുക്കാൻ പോയത് കുരിശിലാണ്. അപ്പൊ സ്ഥലം ഒരുക്കിയത് കുരിശിലാണ്. യേശു കുരിശിൽ മരിച്ചതോടുകൂടെ ന്യായപ്രമാണത്തിന്റെ ചീട്ട് കീറി. അന്ന് വരെ ഭൂമിയിൽ ഒരു ദൈവാലയമേ ഉള്ളൂ. എന്റെ പിതാവിന്റെ ഭവനമാണ്, എന്റെ പിതാവിന്റെ ആലയമാണ് എന്നൊക്കെ യേശു പരിചയപ്പെടുത്തിയ ആലയം ഇടിഞ്ഞുപോയി. പകരം എന്ത് ചെയ്തു? എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഡ്വെല്ലിംഗ് പ്ലേസസ്. അത് ലോകം മുങ്ങും ഉയർന്നിരിക്കുന്ന ക്രൈസ്തവ ദേവാലയങ്ങളാണ്. അതുകൊണ്ടാണ് അനേക വാസസ്ഥലങ്ങളുണ്ട് എന്ന് പറഞ്ഞ്. അപ്പൊ ക്രിസ്തുവിന്റെ കുരിശു മരണ നിമിത്തം അതേ കുരിശിനെ അടയാളപ്പെടുത്തിക്കൊണ്ട് ലോകമെങ്ങും ലക്ഷക്കണക്കിന് ആലയങ്ങൾ ഉയർന്നു കഴിഞ്ഞു. കൂടി വരാനും ദൈവത്തെ ആരാധിക്കാനും ദൈവവചനം കേൾക്കാനും ഒക്കെ ആയിട്ട് ലോകമെമ്പാടും അനേക ആലയങ്ങൾ ഉയർന്നു. അത് അനേക വാസസ്ഥലങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അത് കർത്താവ് ആ സ്ഥലം ഒരുക്കി ആ പ്രോമിസ് നിറവേറി. നിങ്ങൾ അത് വിചാരിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ, അത് ചൊവ്വായ്ക്കും വ്യാഴത്തിനും ഇടയ്ക്ക് അങ്ങനെ എങ്ങാണ്ടൊരു സ്ഥലത്ത് ഇങ്ങനെ എന്തോ ഭവനം ഇരിപ്പുണ്ടൊന്നുമില്ല. അത് ഇവിടെ ഫുൾഫിൽ ആയി സുഹൃത്തെ ആ വാക്യം.